എടാ നിനക്കൊക്കെ ഒരു ലേശം ഉളുപ്പുണ്ടോ? വെറും പരിപാടിയൊക്കെയാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്. Fake Navan fake Navan fake Navan, ഇത് മാത്രമാണ് എൻ്റെ ഇൻബോക്സ് മൊത്തം. ഈ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൽ ഇതുവരെ കേട്ടറിവില്ലാത്തൊരു കാര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യമൊക്കെ ഞാൻ വെറും തമാശയായിട്ടാണ് എടുത്തത്, പക്ഷേ ഇതിപ്പം ഭയങ്കര ശല്യമായിട്ട് എനിക്ക് വന്നുകൊണ്ടിരിക്കുക. എനിക്ക് മാത്രമല്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളാണ് ഇതിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഈ ഒരു സി പി എമ്മിൻ്റെ വീഡിയോ ഞാൻ ഇടാഞ്ഞ സമയത്ത് പലതരത്തിലുള്ള സ്കാമിങ്ങും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ തരത്തിലുള്ള ഒരു സ്കാമിങ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവന്മാരുടെ വിചാരം എന്നാ ഞാൻ ഇതൊന്നും അറിയത്തില്ലെന്നാണ്. പക്ഷെ ഞാൻ ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ ഞാൻ അറിയുന്നുണ്ട്. എടാ പൊന്നു മക്കളെ, നിങ്ങളൊക്കെ ഈ ചെയ്യുന്നതിൻ്റെ ഫുൾ സ്ക്രീൻഷോട്ട് സഹിതമാണ് എൻ്റെ കയ്യിലേക്ക് കിട്ടിയേക്കുന്നത്. ഞാൻ അതെങ്ങും പുറത്തോട്ട് ഞാൻ വിടുന്നില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നെ. സത്യം പറയുകയാണെങ്കിൽ കേസ് എൻ്റെ കിളി പോയി അത് കണ്ടിട്ട്. കാര്യം എൻ്റെ പേരും വെച്ചിട്ട് കേസ് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ബാക്കിയുള്ള പ്ലെയേഴ്സിനെ തെറി വിളിക്കുന്നത്. തെറിവിളി എന്ന് പറഞ്ഞാൽ അത് സാധാ തെറിവിളിയൊന്നുമല്ല, നമ്മുടെ കണ്ണ് പൊട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ആ ഒരു ചാറ്റിനകത്ത് പറയുന്നത്. അല്ല മക്കളെ, എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ധൈര്യമില്ലേ? അല്ല, ധൈര്യമില്ലാത്തതുകൊണ്ടല്ലേ വേറെ ഒരുത്തൻ്റെ പേരും വെച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു പരിപാടി നടത്തുന്നത്? എനിക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല, എനിക്കൊരു മാന്യതയുണ്ട്. ആ ഒരു മാന്യത വിട്ട് ഞാൻ ഒരിക്കലും സംസാരിക്കത്തില്ല. ഗൈസ്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു നമ്മുടെ സി പി എം എന്ന് പറയുന്ന ഈ ഒരു ഗെയിമിനകത്ത് നമ്മുടെ പേര് ഏത് രീതി വേണേലും നമുക്ക് മാറ്റാനായിട്ട് പറ്റും. പക്ഷേ നമ്മുടെ I D ഒരു കാരണവശാലും നമുക്ക് മാറ്റാനായിട്ട് പറ്റത്തില്ല. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് എൻ്റെ I D ഒന്ന് പഠിച്ച് വെക്കുക. പേരൊക്കെ പല രീതിയിൽ വരാം. എൻ്റെ I D തുടങ്ങുന്നതെന്ന് പറയുകയാണെങ്കിൽ എസ് യു എന്നും പറഞ്ഞായിരിക്കും എൻ്റെ I D തുടങ്ങുന്നത്. നിങ്ങൾ അത് മാത്രം നോക്കി വെച്ചാൽ മതി. എൻ്റെ പേര് വെച്ച് വരുവാണെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൊടുക്കുമെന്ന് കേസ് അവർക്ക് നല്ല രീതിയിൽ അറിയാം. അതും കൊണ്ടാണ് മെയിൻലി എൻ്റെ ഒരു പേര് വെച്ച് വരുന്നത്. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് ഇഷ്ടം പോലെ കേസ് മെസ്സേജസ് ആണ് വരുന്നത്, ഫേക്ക് നവനം കൊണ്ട് ഇരിക്കപ്പുറതി ഇല്ലെന്നും പറഞ്ഞ്. നമ്മൾ ഈ ഒരു ഗെയിമിനകത്ത് ഇഷ്ടം പോലെ കേസ് ഇഷ്ടം പോലെ സമയം നമ്മൾ മെനക്കെട്ടാണ് നമ്മളൊരു വണ്ടി നമ്മളൊന്ന് പണിതെടുക്കുന്നത്. ആ ഒരു വണ്ടിയായിരിക്കും ഇവന്മാർ അടിച്ചോണ്ട് പോകുന്നത്. അപ്പം അന്നേരം ഉണ്ടാകുന്ന ഒരു വിഷമമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമമാണ്. ഞാനും ഇതുപോലെ പണ്ട് ആദ്യം ഈ ഒരു സി പി എം കളിച്ച സമയത്ത് എനിക്കിതുപോലൊരു സ്കാം കിട്ടിയതാണ്. നല്ല രീതിയിൽ ഉണ്ടാക്കി വെച്ചൊരു വണ്ടിയാണ് കേസ് ഒരുത്തൻ അടിച്ചോണ്ട് പോയത്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു മച്ചാൻ എനിക്ക് അയച്ചു തന്ന സ്ക്രീൻഷോട്ടിനകത്ത് ഒരുത്തൻ എൻ്റെ പേരും വെച്ച് കേസ് തെണ്ടുവാണ്. അതിൻ്റെ അകത്ത് വന്ന മെസ്സേജ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ എനിക്കൊരു ട്വൻറ്റി മില്യൺ തരാമോ പ്ലീസ് പ്ലീസ്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാമെന്ന്. എടാ എനിക്ക് ചോദിക്കാനുള്ള നിനക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ഉളുപ്പില്ലേ? നമുക്കിപ്പോൾ അറിയാവുന്ന ഒരാളോട് ചെന്നിട്ടൊരു ഫൈവ് ഹൺഡ്രഡ് കെ തരാമോ എന്ന് ചോദിക്കുന്ന പോലല്ല ഇത്. അറിയാണ്ട് ആരുടെയോ അടുത്ത് ചെന്നിട്ട് അതും വേറെ ഒരുത്തൻ്റെ I D വെച്ചിട്ട് പോയി പറയുന്നത് എന്താണ് ബ്രോ ഇത്? നമ്മുടെ ഒരു മലയാളികളുടെ ഇടയ്ക്ക് ഈയിടെ ഒരു ഒരു മാസമായിട്ടേ ഉള്ളൂ ഈ ഒരു സി പി എം എന്ന് പറഞ്ഞൊരു ഗെയിം ഒന്ന് കത്തി കയറാനായിട്ട് തുടങ്ങിയത്. അപ്പോഴത്തേക്കിന് ഇങ്ങനത്തെ ഓരോ പരിപാടികൾ കാണിച്ചു കഴിയുവാണെങ്കിൽ എങ്ങനെ ശരിയാവും? എൻ്റെ ഒരു ആഗ്രഹം ഈ ഒരു കമ്മ്യൂണിറ്റി നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ്. പക്ഷേ ഇങ്ങനത്തെ കുറേ എണ്ണങ്ങൾ വരുവാണെങ്കിൽ എങ്ങനെ എങ്ങനെ കേസ് നമുക്ക് ഈ ഒരു കമ്മ്യൂണിറ്റി നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും? നിങ്ങൾ പറ. നമ്മളീ ഒരു ഫൈവ് ഹൺഡ്രഡ് കെ വെറുതെ ചോദിക്കുന്നതും കാല് പിടിച്ച് ചോദിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എൻ്റെ കാറിൻ്റെ ഡിസൈൻ മാറിയാലും കുഴപ്പമില്ല, എൻ്റെ ഒരു I D ഞാൻ എൻ്റെ കാറിൻ്റെ എവിടെയെങ്കിലും ഞാനൊന്ന് സ്റ്റിക്കർ ചെയ്ത് വെച്ചേക്കാം. നിങ്ങളപ്പോൾ അതൊന്ന് നോക്കുക, ആ ഒരു ഐ ഡിയും ആ ഒരു പ്രൊഫൈലിലുള്ള ഐ ഡിയും സെയിം ആണോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ്റെ I D തുടങ്ങുന്നതെന്ന് പറയുകയാണെങ്കിൽ എസ് യു എന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരുവാണെങ്കിൽ ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് ഞാൻ ആ ഒരു ബയോയിൽ ഇട്ടിട്ടുണ്ട്, അവിടെ ഒന്ന് നോക്കിയാൽ മതി. വേറെ ഒരു പരിപാടിയില്ല. നിങ്ങൾ പേര് വെച്ച് ഒരിക്കലും കൺഫേം ചെയ്യല്ലേ അത് ഞാനാണ്. ഫേക്ക് നാവനാന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുവാണെങ്കിൽ നിങ്ങളൊന്നും നോക്കല്ലേ, അന്നേരം തന്നെ സ്പോട്ടിൽ തന്നെ റിപ്പോർട്ട് അടിക്കുക. കഴിഞ്ഞ ദിവസം ഞാനൊരു റൂം ക്രിയേറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് വേണ്ട ഫേക്ക് നവൻ. എടി ഇവനൊക്കെ എങ്ങനെ ധൈര്യം വന്നു ഞാൻ ക്രിയേറ്റ് ചെയ്ത റൂമിൽ തന്നെ ഇവന് കയറാനായിട്ട്? ഇവൻ മണ്ടനാണോ? എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കും, ഇവൻ ശരിക്കും മണ്ടനാണോ? ഞാനത് കണ്ട പാടെ തന്നെ ഞാനത് റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്. എനിക്ക് ആ ഒരു റൂമിലുള്ള എല്ലാ മച്ചാന്മാരോടും ഞാൻ പറഞ്ഞു ആ ഒരു അക്കൗണ്ട് റിപ്പോർട്ട് അടിക്കാൻ. റിപ്പോർട്ട് അടിച്ചപ്പം തന്നെ ഓട്ടോമാറ്റിക്കലി അവൻ അതിൽ നിന്ന് ആ ഒരു ആ ഒരു റൂമിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി എക്സിറ്റ് ആയിപ്പോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങൾ ഫേക്ക് നവനെ നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് റിപ്പോർട്ട് അടിക്കുക. അവൻ്റെ അക്കൗണ്ട് തന്നെ നമുക്ക് പൂട്ടിക്കാനായിട്ട് പറ്റും. ഞാൻ ഈ ഒരു ഫേക്ക് അക്കൗണ്ടിനെ പറ്റി ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തതായിരുന്നു. അതിന് ഏകദേശം നമുക്ക് ടെൻ കെ വ്യൂസ് കിട്ടി. എന്നിട്ടും ഗൈസ് ആ ഒരു ഇതിനൊരു ശല്യവും കുറവില്ലാത്തത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിന് വലിയ മാറ്റം വരുമോയെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഞാൻ ഈ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി ഞാൻ ഈ ഒരു ഗെയിമിൽ എങ്ങനെ വെച്ചൊരു ഗ്രോത്ത് ഉണ്ടാക്കി എടുത്തപ്പോഴത്തേക്കിനും അതൊന്ന് തകർക്കാൻ വേണ്ടിയാണ് ഇവന്മാർ മെയിൻലി നോക്കുന്നത്. പൊന്നു മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഈ ഒരു യൂട്യൂബ് എന്നുള്ള ഈ ഒരു പരിപാടി തുടങ്ങിയത് ഇന്നും ഇന്നലെ ഒന്നുമല്ല, ഏകദേശം അഞ്ച് വർഷത്തോളമായി ഞാൻ ഈ ഒരു പരിപാടി ചെയ്യുന്നു. അപ്പോൾ എനിക്കറിയാം എങ്ങനെ ഇത് നിന്ന് പോകണമെന്ന്. അപ്പോൾ നിങ്ങൾ രണ്ടുപേര് വന്നിട്ട് എന്നെ രണ്ട് നെഗറ്റീവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിന്ന് പോകുന്നതല്ല Navan Y T. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഗൈസ് നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൻ്റെ അകത്ത് റിയൽ ആണോ ഫേക്ക് ആണോ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നെയിം വെച്ചിട്ടല്ല, നമ്മുടെ I D വെച്ചിട്ടായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ I D എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ബയോയിൽ ഇട്ടിട്ടുണ്ട്. അവിടെ ചെന്ന് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഞാനാണോ അല്ലയോ എന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കേസ് എന്നോട് ക്ഷമിക്കുക. നിങ്ങൾ ഒരിക്കലും ഈ ഒരു സ്കാമിൽ പോയി പെടാതിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യം കേസ്. ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാനായിട്ട് വന്നതാണ്. നിങ്ങൾക്കൊരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത ദിവസം തൊട്ട് നമ്മൾ നല്ല അടിപൊളി വീഡിയോസൊക്കെ ഗൈസ് ഇടാനായിട്ട് പോവാണ്. എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളിപ്പം വളർന്നു വരുമ്പം ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഗൈസ് നമ്മൾ ഫേസ് ചെയ്യ ചെയ്യേണ്ടതായിട്ട് വരും. എൻ്റെ ഭാഗത്തു നിന്നൊരു റിപ്ലൈ തരണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ മെയിൻലി ഇത് ചെയ്തത്. Navan Y T ഒരിക്കലും നിങ്ങളോടൊരു പൈസ ചോദിച്ചൊന്നും വരത്തില്ല. അപ്പോൾ നിങ്ങളത് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അന്നേരം തന്നെ ഉറപ്പിച്ചോ അത് ഫേക്കാന്ന്. സോ അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye guys.